ആശ്രയം യേശുവിലെന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാൽ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ.
കഴിഞ്ഞ ദിവസം ആരാണ് ഭാഗ്യവാൻ എന്നുള്ളതായ വിഷയത്തെപ്പറ്റി ചില കാര്യങ്ങൾ പറയുവാനായി ഇടയായി. ഇന്ന് പകൽക്കാലവും ആരാകുന്നു യഥാർത്ഥത്തിലുള്ളതായ ഒരു ഭാഗ്യവാൻ എന്ന് ദൈവത്തിന്റെ വചനത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് അല്പമായി ചിന്തിക്കാം. വിശുദ്ധ ബൈബിളിൽ നാം പഠിക്കുമ്പോൾ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ളതായ അധ്യായങ്ങളിൽ നമ്മൾ വായിക്കുമ്പോൾ പല ഭാഗങ്ങളിൽ നമുക്ക് ഭാഗ്യവാൻ, യഥാർത്ഥ ഭാഗ്യവാൻ ആരാകുന്നു എന്ന് നമുക്ക് വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ മനസ്സിലാക്കുവാൻ കഴിയുന്നു. അത് ഓരോ പ്രവചന പുസ്തകത്തിലായാലും സുവിശേഷത്തിലായാലും ലേഖനങ്ങളിലായാലും പല ഭാഗത്തും ആരാകുന്നു യഥാർത്ഥത്തിലുള്ളതായ ഒരു ഭാഗ്യവാനെന്ന് ഉള്ള വിഷയത്തെ നമുക്ക് പഠിച്ചാൽ ധാരാളം ഭാഗത്ത് നമുക്കത് വായിപ്പാൻ കഴിയും. അതൊക്കെ എടുത്ത് സംസാരിപ്പാനായി ധാരാളം സമയം ആവശ്യമായിരിക്കുന്നു. എന്നാൽ നിങ്ങളുടെ ചിന്തയ്ക്കായി, നിങ്ങളുടെ അറിവിനായി ചില വാക്യങ്ങൾ മാത്രം വായിച്ച് ആരാകുന്നു യഥാർത്ഥ ഭാഗ്യവാൻ എന്നുള്ളതായ വിഷയത്തെ ഉറപ്പിക്കുവാൻ തക്കവണ്ണം ഈ പകൽക്കാലം ആഗ്രഹിക്കുന്നു. നമുക്കറിയാം, മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം അതിന്റെ 1 മുതൽ 11 വരെയുള്ളതായ ഭാഗങ്ങളിൽ നമുക്ക് വായിക്കുമ്പോൾ അവിടെ യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ ആരാകുന്നു എന്ന് കർത്താവായ യേശു ക്രിസ്തു തന്നെ അവിടെ പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം നമുക്ക് ഒരു ഗിരിപ്രഭാഷണം എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. കർത്താവായ യേശു ക്രിസ്തു മലമേൽ കയറി അവൻ ശിഷ്യന്മാരോട് സംസാരിച്ചതായ ഭാഗമാകുന്നു അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. അവിടെ അവൻ പറയുന്നു, തിരുവായി മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചതെന്തെന്നാൽ, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് ആശ്വാസം ലഭിക്കും. സൗമ്യതയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ഭൂമിയെ അവകാശമാക്കും. നീതിക്ക് വിശന്ന് ദാഹിക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർക്ക് തൃപ്തി വരും. കരുണയുള്ളവർ ഭാഗ്യവാന്മാർ, അവർക്ക് കരുണ ലഭിക്കും. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. സമാധാനമുണ്ടാക്കുന്നവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തിന്റെ പുത്രന്മാർ എന്ന് വിളിക്കപ്പെടും. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ട് എല്ലാ തിന്മയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഈ അധ്യായത്തിൽ നമുക്ക് ഒരു ലിസ്റ്റ് തന്നെ ഇവിടെ കാണുവാൻ കഴിയുന്നു. കർത്താവായ യേശു ക്രിസ്തു തിരുവായി മൊഴിഞ്ഞ് ശിഷ്യന്മാരോട് സംസാരിച്ചതായ ഭാഗമാകുന്നു ഇവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇവിടെ അനേക കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇത് ഓരോന്നും എടുത്ത് സംസാരിച്ച് പോവുകയാണെങ്കിൽ ഇത് ഓരോന്നും ഓരോ വിഷയമാണ്. അതിനാൽ അങ്ങനെ എല്ലാം സംസാരിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. സങ്കീർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ ഒന്നാം സങ്കീർത്തനത്തിൽ അതിന്റെ രണ്ടാമത്തെ വാക്യത്തിൽ യഹോവയുടെ ന്യായപ്രമാണത്തിൽ സന്തോഷിച്ച് അവന്റെ ന്യായപ്രമാണത്തെ രാപ്പകൽ ധ്യാനിക്കുന്നവൻ ഭാഗ്യവാനെന്ന് കാണുന്നു. അതിനുള്ള താഴോട്ടുള്ള ഭാഗത്തിൽ വായിക്കുമ്പോൾ യഥാർത്ഥമാകുന്ന ഒരു ഭക്തൻ യഹോവയുടെ ന്യായപ്രമാണത്തെ അനുസരിക്കുന്നുവെങ്കിൽ അവന്റെ ജീവിതത്തിലുള്ളതായ അനുഗ്രഹത്തെപ്പറ്റി അവിടെ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നു. വീണ്ടും 112-ാം സങ്കീർത്തനത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് വ്യക്തമായി കാണുവാൻ കഴിയുന്നത് ആരാകുന്നു യഥാർത്ഥ ഭാഗ്യവാനെന്ന് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. 112-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ യഹോവയെ സ്തുതിക്കുവിൻ, യഹോവയെ ഭയപ്പെട്ടവന്റെ കൽപ്പനകളിൽ ഏറ്റവും ഇഷ്ടപ്പെടുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇവിടെയും അവന്റെ കൽപ്പനകളിൽ ഇഷ്ടപ്പെടുന്ന ഒരു മനുഷ്യൻ ഭാഗ്യവാനാകുന്നു എന്ന് കാണുവാൻ കഴിയുന്നുണ്ട്. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. തുടർന്ന് സങ്കീർത്തനം 128-ാം അധ്യായത്തിലേക്ക് അവിടെ നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് ഭാഗ്യവാൻ ആരാകുന്നു എന്ന് കാണുവാൻ കഴിയും. യഹോവയെ ഭയപ്പെട്ട് അവന്റെ വഴികളിൽ നടക്കുന്ന ഏവനും ഭാഗ്യവാൻ. താഴോട്ടുള്ള ഭാഗങ്ങളിൽ വായിക്കുമ്പോൾ നിന്റെ കൈകളുടെ അധ്വാന ഫലം നീ തിന്നും, നീ ഭാഗ്യവാൻ, നിനക്ക് നന്മ വരും. നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. യഹോഭക്തനായ പുരുഷൻ ഇങ്ങനെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. ഇവിടെയും ഹല്ലേലൂയ ഒരു അനുഗ്രഹത്തെപ്പറ്റി, ഒരു ഭാഗ്യമേറിയ അനുഭവത്തെപ്പറ്റി നമുക്കിവിടെ കാണുവാൻ കഴിയുന്നുണ്ട്. ഹല്ലേലൂയ. അനേക കാര്യങ്ങൾ അതിനോടനുബന്ധിച്ച് പറയുവാനായിട്ടുണ്ട് എങ്കിലും സമയം ചുരുക്കത്താല് അത് ദീർഘിപ്പിക്കുവാൻ തക്കവണ്ണം ആഗ്രഹിക്കുന്നില്ല. 144-ാം സങ്കീർത്തനം അതിന്റെ 15-ാമത്തെ ഭാഗത്തേക്ക് നമുക്ക് കടന്നു വരുമ്പോൾ അവിടെയും നമുക്ക് യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ ആരാകുന്നു എന്ന് കാണുവാൻ കഴിയുന്നു. 145-ാം സങ്കീർത്തനം അതിന്റെ 15-ാമത്തെ വാക്യത്തിലേക്ക് കടന്നു വരുമ്പോൾ അവിടെ നമുക്ക് യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ ആരാകുന്നു എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. 144-ന്റെ 15-ൽ നമുക്ക് കാണുവാൻ കഴിയുന്നത്, ഈ സ്ഥിതിയിലിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത്, യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യമുള്ളത് തന്നെ. യഹോവ ദൈവമായിരിക്കുന്ന ജനം ഭാഗ്യവാൻ.
യഹോവ ദൈവമായി നിങ്ങൾ സ്വീകരിച്ചിട്ടുണ്ടോ? യഹോവയെ ദൈവമായി, കർത്താവായ യേശു ക്രിസ്തുവിനെ ദൈവമായി നിങ്ങൾ സ്വീകരിക്കുന്നുവെങ്കിൽ നിങ്ങൾ തീർച്ചയായും അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായിത്തീരും. യിരെമ്യാവിന്റെ പുസ്തകത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെ യിരെമ്യാവിന്റെ പുസ്തകം 17-ാം അധ്യായം അതിന്റെ 7 മുതൽ 10 വരെയുള്ള വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഇവിടെ യഹോവയിൽ ആശ്രയിക്കുന്ന ഒരു വ്യക്തി അവൻ അനുഗ്രഹിക്കപ്പെട്ടവനായിത്തീരും, അവൻ ഭാഗ്യവാനായിത്തീരും എന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. തുടർന്നുള്ള താഴെയുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോൾ അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കുന്നതും ആറ്റരികെ വേരൂന്നിരിക്കുന്നതുമായ വൃക്ഷം പോലെയുമാകും. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കുകയില്ല. അതിലെ ഇല പച്ചയായിരിക്കും. വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഫലം കായ്ച്ചുകൊണ്ടിരിക്കും. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഇത് ഒരു വലിയ വിഷയമാണ്. ആരാണോ ഭാഗ്യവാൻ എന്നുള്ളതായ വിഷയം വലിയൊരു വിഷയം തന്നെയാണ്. അത് സംസാരിക്കുവാനായിട്ട് അനേകം മണിക്കൂറുകൾ വേണം. എന്നാൽ ഹല്ലേലൂയ, ഞാനത് ദീർഘിപ്പിക്കുവാൻ കൊണ്ട് ആഗ്രഹിക്കുന്നില്ല. ഞാൻ പറഞ്ഞതുപോലെ ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ളതായ പുസ്തകങ്ങളിൽ നമ്മൾ വായിച്ചാൽ ആരാകുന്നു യഥാർത്ഥ ഭക്തൻ, ആരാകുന്നു യഥാർത്ഥ ഭാഗ്യവാൻ, ആരാകുന്നു അനുഗ്രഹിക്കപ്പെട്ടവൻ എന്നുള്ളതായ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നുണ്ട്. ഈ ഭൂമിയിൽ നമുക്ക് ഒരുപക്ഷെ വസ്തുവകകളോ വിലപിടിപ്പുള്ള വീടോ വിലപിടിപ്പുള്ളതായ കാറോ ബാങ്ക് ബാലൻസുകളോ ഒക്കെ നമുക്കുണ്ടായിരിക്കാം. നമ്മളൊരു പക്ഷേ അതൊക്കെ ഉള്ളതിനാൽ നമ്മൾ ഈ ലോകത്തിലെ ഭാഗ്യവാനാകുന്നു എന്ന് നമ്മൾ പലപ്പോഴും ചിന്തിച്ചേക്കാം. ഇല്ലെങ്കിൽ നമ്മൾക്ക് ഒരു ലോട്ടറി അടിക്കുന്നുവെങ്കിൽ, കോടിക്കണക്കിന് രൂപ നമുക്കൊരു ലോട്ടറി അടിച്ച് ലഭിക്കുന്നുവെങ്കിൽ നാം പറഞ്ഞേക്കാം ഒരുപക്ഷെ നമ്മൾ ഭാഗ്യവാനാകുന്നു. എന്നാൽ ദൈവത്തിന്റെ വചനം പറയുന്നു യഥാർത്ഥത്തിൽ ആരാണ് ഭാഗ്യവാൻ. നാം ആയി വായിച്ചു കേട്ടതുപോലെ ദൈവത്തിന്റെ വചനത്തിൽ ഞാൻ ഇപ്പോൾ സംസാരിച്ചതുപോലെയുള്ളതായ ഒരു ഭാഗ്യപദവിയിലേക്ക് ഒരു മനുഷ്യൻ കടന്നു വരുന്നില്ല എങ്കിൽ അവൻ ഹല്ലേലൂയ യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ ആകുകയില്ല എന്ന് ദൈവത്തിന്റെ വചനം സ്പഷ്ടമായിട്ട് പറയുന്നു. ഹല്ലേലൂയ. നിങ്ങൾ ഈ ഭൂമിയിലെ താൽക്കാലികമാകുന്ന ജീവിതത്തിൽ ലഭിക്കുന്നതായ നന്മകൾ, വീടോ വസ്തുവകകളോ കാറോ ആ പേരോ പ്രശംസയോ ഒക്കെ ലഭിക്കുന്നുണ്ടോ, അത് ഭാഗ്യമായ ഒരു അനുഭവമെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുവെങ്കിൽ പ്രിയപ്പെട്ടവരെ, അതല്ല യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യപദവി. നിങ്ങൾ ഹല്ലേലൂയ സ്വർഗരാജ്യത്തിൽ കാണുന്നുവെങ്കിൽ ഹല്ലേലൂയ നിങ്ങളാകുന്നു യഥാർത്ഥ ഭാഗ്യവാൻ. കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഹല്ലേലൂയ അവനെ രക്ഷിതാവും ദൈവമായി നിങ്ങൾ അംഗീകരിച്ച് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് കർത്താവായ യേശു ക്രിസ്തുവിന്റെ എങ്കിൽ നിങ്ങൾ യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാനായിത്തീരും. നിങ്ങൾ ഈ ഭൂമിയിൽ അനുഗ്രഹിക്കപ്പെടും. നിങ്ങൾ നിത്യതയിലും അവനോടുകൂടെ യുഗായുഗം വസിക്കും. എങ്കിൽ നിങ്ങൾ യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാനായിത്തീരും. മത്തായിയുടെ സുവിശേഷം 5-ാം അധ്യായം ആ ഭാഗങ്ങളിൽ നമ്മൾ വായിച്ചു കേട്ടതുപോലെ ഹല്ലേലൂയ സൗമ്യതയുള്ള ഒരു വ്യക്തിയാകുന്നു യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ.
നീതിയുള്ള ഒരു വ്യക്തിയാകുന്നു യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ. കരുണയുള്ളവനാകുന്നു യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ. ഹൃദയശുദ്ധിയുള്ളവനാകുന്നു യഥാർത്ഥമാകുന്ന ഒരു ഭാഗ്യവാൻ. ഹല്ലേലൂയ. സ്വർഗത്തിൽ നിങ്ങളുടെ പ്രതിഫലം, സ്വർഗത്തിൽ നിങ്ങളുടെ നിക്ഷേപമുണ്ടെങ്കിൽ നിങ്ങളാകുന്നു യഥാർത്ഥ ഭാഗ്യവാൻ. ദൈവത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ഈ ഭാഗ്യപദവിയിലേക്ക് കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തു വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ദൈവത്തിന്റെ വചനത്തിൽ കാണുന്നു. നിങ്ങൾ കർത്താവായ യേശു ക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുന്നുവെങ്കിൽ, ഞാൻ ഈ വായിച്ചു കേട്ടതായ വായിച്ചതുപോലെയുള്ള ആ വചനം പ്രകാരം ഉള്ള ഒരു വ്യക്തിയാകുന്നുവെങ്കിൽ യഥാർത്ഥമായി നിങ്ങളൊരു ഭാഗ്യവാനായി തീരും. അങ്ങനെയെങ്കിൽ ഈ ലോകത്തിലും നിത്യത്തിലും നിങ്ങൾ ഭാഗ്യവാനായി തീരുവാൻ ഇടയായിത്തീരും. ഈ ഭാഗ്യപദവിയിലേക്ക് നിങ്ങൾ കടന്നു വരണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്നെ കാണുകയും എന്നെ കേൾക്കുകയും ചെയ്യുന്നതായി പ്രിയപ്പെട്ടവരോട് എനിക്ക് വീണ്ടും പറയുവാനുള്ളത്, കർത്താവായ യേശു ക്രിസ്തുവിനെ നിങ്ങൾ സ്വന്തം രക്ഷിതാവായി സ്വീകരിക്കുക. അവനെ തന്നെ ആരാധിക്കുക. അവൻ തന്നെയാകുന്നു ജീവിക്കുന്ന ദൈവം. എങ്കിൽ നിങ്ങൾ ഈ ഭൂമിയിലും സ്വർഗത്തിലും അനുഗ്രഹിക്കപ്പെട്ടവനാകും. ഞാൻ അനുഗ്രഹിക്കപ്പെട്ടവനായി തീരുന്നു. ഞാൻ എന്റെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി ചെറുപ്പത്തിൽ തന്നെ കർത്താവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിപ്പാൻ തക്കവണ്ണം എനിക്കിടയായി. അതിനാൽ ഞാൻ ഭാഗ്യവാനാകുന്നു. ദൈവത്തിന് നന്ദിയുടെ സ്തോത്രം. ഈ ഭാഗ്യമേറിയ അനുഭവത്തിലേക്ക് നിങ്ങളെ ഞാൻ ക്ഷണിച്ചുകൊള്ളുന്നു. ഹല്ലേലൂയ. നിങ്ങളാരും നശിച്ചു പോകാതെ നിത്യത കാണണമെന്നാകുന്നു ദൈവത്തിന്റെ ആഗ്രഹം. അതിനായി ഹല്ലേലൂയ, ഭാഗ്യമേറിയ അനുഭവത്തെപ്പറ്റി അനേക വാക്യങ്ങൾ, അനേക വചനങ്ങൾ ദൈവത്തിന്റെ വചനത്തിൽ നമുക്ക് വായിപ്പാൻ കഴിയും. അതെല്ലാം എടുത്ത് സംസാരിപ്പാൻ അത് ഒരു വീഡിയോ വലിയ നീളമുള്ള വീഡിയോ ആയിത്തീരുന്നതിനാൽ, ലെങ്തി വീഡിയോ ആകുന്നതിനാൽ ഇപ്പോൾ ഞാൻ അതിനുള്ള സമയം എടുക്കുന്നില്ല. നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തു ഒരു ഭാഗ്യവാനായി തീരുവാൻ തക്കവണ്ണം, ഈ ഭൂമിയിലും നിത്യത്തിലും ഭാഗ്യവാനായി തീരുവാൻ തക്കവണ്ണം ദൈവം ആഗ്രഹിക്കുന്നു. അതിനായി ദൈവത്തിന് നമ്മുടെ സ്തോത്രം ചെയ്യുന്നു. അതിന് ദൈവം നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളെ ആഹ്വാനം ചെയ്യുന്നു. നിങ്ങൾ ഈ ക്ഷണം സ്വീകരിക്കുമോ? നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന അവസ്ഥ എങ്ങനെ ആയിരിക്കുന്നു? ദൈവമക്കളെ, എന്റെ ശബ്ദം കേൾക്കുന്ന, എന്നെ കാണുന്നതായ പ്രിയപ്പെട്ടവരെ, നിങ്ങളൊരു നിമിഷം ചിന്തിച്ചു പോവുക. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലുണ്ടോ? എങ്കിൽ നിങ്ങൾ ഭാഗ്യവാനാണ്. ഈ ഭൂമിയിലും നിത്യത്തിലും നിങ്ങൾ ഭാഗ്യവാനാണ്. ആ ഭാഗ്യപദവിയിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ തക്കവണ്ണം നിങ്ങളെ ഒരു പ്രാവശ്യം കൂടെ ഞാൻ ക്ഷണിക്കുന്നു. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങളെ ദൈവം അനുഗ്രഹിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തെ ദൈവം അനുഗ്രഹിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തു നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ, അവൻ ദൈവമായി നിങ്ങളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ടവരായി തീരും. ഹല്ലേലൂയ. നിങ്ങളുടെ സന്തതി അനുഗ്രഹിക്കപ്പെട്ടവരായി തീരും. നിങ്ങളുടെ കുടുംബം അനുഗ്രഹിക്കപ്പെട്ടവരായി തീരും. ദേശത്ത് നിങ്ങൾ മാനിക്കപ്പെടും. ഹല്ലേലൂയ. ആ ഒരവസ്ഥയിലേക്ക് നിങ്ങൾ കടന്നു വരുവാൻ തക്കവണ്ണം ദൈവം നിങ്ങളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു.
നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. സ്വർഗീയ നല്ല പിതാവേ, എൻ്റെ ശബ്ദം കേൾക്കുന്നതായ, എന്നെ കാണുന്നതായ പ്രിയപ്പെട്ടവർ അനുഗ്രഹിക്കപ്പെടുവാൻ തക്കവണ്ണം ഇടയായി തീരണമേ. ഭാഗ്യവാനാകുവാൻ തക്കവണ്ണം ദൈവമേ നീ ഇടയാക്കി തീർക്കണമേ. കർത്താവായ യേശുക്രിസ്തുവിനെ സ്വന്തം രക്ഷിതാവായി സ്വീകരിച്ച് ഈ ഭാഗ്യമേറിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ എന്നെ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും ദൈവം ഇടയാക്കണമേ. ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാകുന്നുവല്ലോ കർത്താവേ, നീ ഈ ഭൂമിയിലേക്ക് ഞങ്ങളെ തേടി കടന്നു വന്നത്. ഹല്ലേലൂയ. എന്റെ ശബ്ദം കേൾക്കുന്ന പ്രിയപ്പെട്ടവർ, ഹല്ലേലൂയ, ഈ ഭാഗ്യമേറിയ അനുഭവത്തിലേക്ക് കടന്നു വരുവാൻ അവിടെ ഇടയാക്കണമേ. ഈ ഭൂമിയിലും നിത്യത്തിലും അവരെ ഭാഗ്യവാരായി തീരുവാൻ ദൈവം ഇടയാക്കണമേ. ഹല്ലേലൂയ. എല്ലാവരെയും ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകണമേ. പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു ക്രിസ്തുവിന്റെ വിലയേറിയ നാമത്തിൽ തന്നെ പിതാവേ, സ്തോത്രം. ആമേൻ, ആമേൻ. ഈ വീഡിയോ കാണുന്നവർ ഇത് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളിത് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ദൈവം നിങ്ങളെ സമൃദ്ധിയായി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.